പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയുടെ കയ്യിൽ അശ്വിൻ്റെ പേരാണ് എഴുതി കൊടുക്കുന്നത് മൈലാഞ്ചിയിൽ. ഇതോടെ എല്ലാവരുമാകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, അശ്വിനെ ഫോൺ ചെയ്തിട്ട് എവിടെയും കിട്ടുന്നുമില്ല. ഇതോടെ വീട്ടുകാരാകെ പരിഭ്രമിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്ന ശ്രുതി എത്രയും പെട്ടെന്ന് തന്നെ അശ്വിൻ എവിടെയാണ് എന്ന് കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി തൻ്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോകുന്ന ശ്രുതി ഒടുവിൽ അശ്വിനെ കണ്ടെത്തുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീട്ടിലുള്ളവരെല്ലാം അശ്വിനെ അന്വേഷിക്കുകയാണ് എന്നും അശ്വിൻ എവിടേക്കാണ് പോയിരുന്നത് എന്ന് ദേഷ്യപ്പെട്ട് ചോദിക്കുകയും ചെയ്യുന്നു. ശ്രുതിയുടെ അപ്രതീക്ഷിതമായ ഈ ചോദ്യങ്ങൾ അശ്വിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നീ എന്തിനാണ് ചൂടാകുന്നത് എന്ന് അശ്വിൻ ചോദിക്കുന്നു. ഇതോടെ പിന്നെ ദേഷ്യം വരില്ലേ, എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യം പോലും തുറന്നു പറയാതെയാണ് പോയത്, അങ്ങനെയൊക്കെ പോകാൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ശ്രുതിയുടെ കയ്യിൽ എ എന്ന് പച്ചകുത്തി മൈലാഞ്ചി ഇട്ടിരിക്കുന്നത് കാണാൻ ഇടയാകുന്ന അശ്വിൻ ആരുടെ പേരാണ് അതിൽ എഴുതിയിട്ടുള്ളത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ശ്രുതിയാകെ ഞെട്ടിപ്പോയതിനെ തുടർന്ന് തൻ്റെ മൈലാഞ്ചിയിൽ എഴുതിയിട്ടുള്ള കൈ മറച്ചു വയ്ക്കുന്നതിനായി തയ്യാറാവുകയും നിങ്ങളുടെ പേരൊന്നുമല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ അശ്വിന് തൻ്റെ പേര് തന്നെയാണോ എന്നുള്ള കാര്യം സംശയത്തിൽ വരികയും ഒടുവിൽ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം അശ്വിൻ തിരികെ വന്നതിനെ തുടർന്ന് ശ്രുതി വളരെയധികം സന്തോഷിക്കുന്നു. പക്ഷേ അശ്വിൻ ഇല്ലാത്ത സമയത്ത് ഞാൻ എന്തിനാണ് ഇത്രയധികം ടെൻഷൻ അടിച്ചത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. അശ്വിൻ ഇല്ലെങ്കിൽ തനിക്കെന്താണ് പ്രശ്നം, ഞാൻ എന്തിനാണ് ഇത്രയധികം ടെൻഷൻ അടിച്ചത്, അതിൻ്റെയെല്ലാം ആവശ്യമുണ്ടോ എന്ന് തന്നോട് തന്നെ ശ്രുതി ചോദിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ശ്രുതി ആ സത്യം മനസ്സിലാക്കുന്നത്. തനിക്ക് അശ്വിൻ്റെ കൂടെ തല്ലുകൂടി ഇപ്പോൾ അശ്വിനെ വളരെയധികം ഇഷ്ടമായിരിക്കുന്നു. അശ്വിനെ പിരിയാൻ പറ്റാത്ത അവസ്ഥ. ഇതോടെ തൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറഞ്ഞാൽ അശ്വിൻ അത് പരിഹസിക്കുമോ അതോ അംഗീകരിക്കുമോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. അശ്വിൻ്റെ സ്വഭാവം വെച്ച് തന്നെ പരിഹസിക്കാനാണ് സാധ്യത എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ശ്രുതി അതുകൊണ്ട് തന്നെ തനിക്ക് മാത്രമാണ് ഈ സ്നേഹം ഉള്ളത് എങ്കിൽ അത് തുറന്നു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിക്കുകയും ചെയ്യുന്നു.
തന്നോട് എന്തെങ്കിലും പ്രണയം ഉണ്ട് എങ്കിൽ അത് അശ്വിനാണ് തുറന്നു പറയേണ്ടത്. അശ്വിൻ പറയുന്നത് വരെ താൻ കാത്തിരിക്കുക തന്നെ ചെയ്യും എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ് ശ്രുതി. എന്നാൽ അശ്വിനാകട്ടെ ശ്രുതിയുടെ മനസ്സിൽ എന്താണ് ഉള്ളത് എന്ന് അറിയണമെന്നും തനിക്ക് അനുഭവപ്പെടുന്ന ഫീലിങ്സ് അവൾക്കും ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ എൻ കെ കൂടി വന്നതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് തൻ്റെ മനസ്സിലെ കാര്യങ്ങൾ പറയേണ്ട എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് മുന്നിലേക്ക് അശ്വിൻ പോകുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയും ചെയ്യുന്നു അവരുടെ പ്രണയകഥയിൽ. ഇതേസമയം അഞ്ജലി അശ്വിനെ ചെന്ന് ഇങ്ങനെ ഫോൺ ഓഫ് ചെയ്തു പോകുന്നത് നല്ല സ്വഭാവമല്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് ചേച്ചിയോട് ക്ഷമ പറഞ്ഞിരിക്കുകയാണ് Ashwin. Do like, share and subscribe.